Dubai Jose. അതെ, കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ ഒന്ന് അടിച്ച് കേറാൻ. ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. പാവങ്ങള് കാലത്തോട്ട് തുഴഞ്ഞ് വയറും കത്തി വന്നിരിക്ക. അല്ല കൃഷ്ണൻകുട്ടി, എന്റെ കാശിന് കഴിച്ചെന്ന് വെച്ചേ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എല്ലാരും അടിച്ചു കയറി വാ.
ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സുഖം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ഒരാഴ്ച കൂടുതലായി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. കാരണം ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ ഏകദേശം അതിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നമ്മളെ വണ്ടി കംപ്ലൈൻ്റ് ആണ്. അതായത് നമ്മൾ തേക്കടി യാത്രയിൽ നമ്മൾ അങ്ങോട്ട് വന്നല്ലോ. വന്നപ്പോൾ നമ്മളിവിടെ യാത്രക്കാരെ ഇറക്കി. നമ്മൾ കുറച്ച് ദൂരം വണ്ടി എടുത്ത് കുറച്ച് ദൂരം നമ്മൾ പോയപ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ടിങ് പ്രോബ്ലം കാര്യങ്ങളും ഉണ്ടായി. പിന്നെ അത് ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ല. സ്റ്റാർട്ടിങ് പ്രോബ്ലം വന്ന് വണ്ടി അവിടെ നിന്നു വഴിയിലായി. പിന്നെ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മാക്സിമം പോകാൻ ശ്രമിച്ചു, പക്ഷേ വണ്ടി പോകാൻ പറ്റുന്നില്ല. കാരണം വണ്ടിയിൽ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് നമ്മളെ ഓയിൽ പമ്പ് കംപ്ലൈൻ്റ് ആയിരുന്നു. ഓയിൽ കറക്റ്റ് പമ്പിങ് ആവുന്നില്ലായിരുന്നു. അങ്ങനത്തെ പ്രശ്നമായിരുന്നു. അവസാനം നമ്മൾ പിന്നെ നോർമൽ വർക്ക്ഷോപ്പൊക്കെ ഇതിൻ്റെ അടുത്തുണ്ട്. പക്ഷേ നോർമൽ വർക്ക്ഷോപ്പ് നമ്മൾ കൊടുത്തിട്ട് നമുക്ക് കാര്യമില്ല. കാരണം അത് നോൺ BC മോഡലാണ്. പിന്നെ ഷോറൂമിൽ തന്നെ കയറണം. അങ്ങനെ ഇവിടെ ഏറ്റവും വലിയൊരു ബസ് ഗ്യാരേജിൻ്റെ വർക്ക്ഷോപ്പാണ് ഇവിടെ നമ്മൾ കൊടുത്തേണ്ടത്. അവിടെ സംഗമത്തിൻ്റെ ബസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം വലിയ വണ്ടികൾ, നല്ല കൂടിയ വണ്ടികൾ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വലിയൊരു വർക്ക്ഷോപ്പാണ്. വലിയൊരു ഗ്യാരേജാണ്. ഇവർ നമുക്ക് ഫുള്ള് സെറ്റൊക്കെ തന്നു. പക്ഷേ നമ്മൾ വന്നിട്ട് ഏകദേശം ഒരാഴ്ചയായി. അപ്പോൾ നമുക്ക് വണ്ടി കിട്ടിയത് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമുക്ക് വണ്ടി കിട്ടിയത്. കാരണം അവിടെ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല തിരക്കുള്ളൊരു വർക്ക്ഷോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി കിട്ടാൻ നല്ല ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ രാജുചേട്ടനെ വിളിച്ച് പറഞ്ഞു, ബസ്സിൻ്റെ ഓണർ രാജുചേട്ടനെ വിളിച്ച് പറഞ്ഞ് ഇതുപോലെ ആണ് വണ്ടി പോണ വഴിക്ക് ഇതുപോലെ കംപ്ലൈൻ്റായി. അപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല, നീ കയറ്റിക്കോ, പൈസ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ രാജുചേട്ടൻ എനിക്ക് ഗൂഗിൾ പേ വഴി പൈസ അയച്ചു കൊടുത്തു. ഇപ്പോൾ ഏകദേശം നമുക്കൊരു 75,000 അടുപ്പിച്ചായി നമുക്ക് വണ്ടി പണി ചെയ്തത്. ഇതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ വണ്ടി ഫുൾ നല്ല എല്ലാം കഴുകി സെറ്റാണ്. പിന്നെ കുറേ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ വണ്ടി ഫുൾ സെറ്റാണ്. അപ്പം നമ്മളതാ യാത്രക്കാരത് അവിടെ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ താമസിച്ച റിസോർട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്താ ഇവിടെയാണ് നമ്മൾ താമസിച്ച റിസോർട്ട്. ഇവിടെ നമുക്ക് ഒരാഴ്ചത്തേക്ക് നമുക്ക് 4500 രൂപയുടെ ഒരു 8000 രൂപ ചോദിച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്ത് ലാസ്റ്റ് 4500 ആക്കി. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മളെ യാത്രക്കാരൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ ഇനി ഇവരെ കൊണ്ട് അവിടെ ആക്കുക, അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം.
സുവർഗവും കണ്ണ പുഴയരികിൽ പോയ വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ടേ.
കഴിക്കാൻ ചൂട് പൊറോട്ടയും ഒരു മുട്ടക്കറിയും കടുപ്പത്തിലൊരു ചായയും പെട്ടെന്നെടുത്തോ.
ആ സാർ, ഉണ്ട് ഉണ്ട്, ഇപ്പോൾ എടുക്കാം സാർ, ഒരു മിനിറ്റ്. സാർ, ദോശയും ചമ്മന്തിയേ ഉള്ളൂ, പൊറോട്ട ഇല്ല.
ആ, എന്നാൽ ദോശയും ചമ്മന്തിയും എടു. ഞാൻ പൈസ അയച്ചിട്ടുണ്ട്, 150 രൂപയല്ലേ അയച്ചിട്ടുണ്ട്.
ആ സാർ, ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ടേ. മണ്ണക്കൊടിയെ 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 മണ്ണക്കൊടി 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 സുവർഗവും കണ്ടേ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ലെങ്ത്തിന് പ്രോബ്ലം വരണതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ ഇവരെ കൊണ്ടാക്കണം, നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രത്ത് ഇവരെ കൊണ്ടാക്കണം. അത് നമ്മൾ കാണിക്കുന്നില്ല. അത് വീഡിയോ ലെങ്ത്തിന് പ്രോബ്ലം വരും. എന്താ ഇതാണ് വാട്ടർഫാൾസ്. നമുക്ക് ഈ വാട്ടർഫാൾസിൽ ഇറങ്ങാൻ പറ്റത്തില്ല. നിങ്ങൾ കണ്ടില്ലേ ഈ കൈവരി ഉണ്ടല്ലോ, ഇതിന്റെ അപ്പുറം നമുക്ക് ചാടാൻ പറ്റത്തില്ല. നമ്മൾ ബസ് അപ്പുറത്തൂടെ ഇറങ്ങാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്കിത് നെക്സ്റ്റ് ഒരു ട്രിപ്പിൽ നമുക്ക് ചെയ്യാം. നമുക്ക് എന്തായാലും ഒരു ഓഫ് റോഡ് ജീപ്പ് തൊട്ട് വരാം. ജീപ്പ് തൊട്ട് വന്നാൽ മാത്രമേ ഈ ഒരു സ്ഥലത്ത് നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അടിപൊളി ഒരു വാട്ടർഫാൾസാണ് നടയി കാണുന്ന ഈ വാട്ടർഫാൾസ്. അപ്പോൾ നെക്സ്റ്റ് ഒരു ട്രിപ്പിൽ നമുക്കത് ജീപ്പ് തൊട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ജീപ്പ് മാത്രമേ ഇതുവഴി കയറുള്ളൂ. ഒരു ഓഫ് റോഡാണ്. വെള്ളത്തിൽ കൂടെ ഇറങ്ങിയാൽ നമുക്ക് ഈ ഒരു സ്ഥലത്ത് അപ്പുറത്ത് ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ നിന്നൊന്നും സ്ഥലമില്ല, ഇതിന്റെ അപ്പുറത്തു നിന്നും കയറാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണിക്കാം. പിന്നെ നമ്മൾ നെക്സ്റ്റ് വീഡിയോ മൂന്നാർ ട്രിപ്പുണ്ട്. അത് ഇനിയിപ്പോൾ ഉടനെ ആ ട്രിപ്പ് വരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ഇവരെ കൊണ്ടാക്കണ കാണിക്കണമെന്ന് വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ലെങ്ത്തിന് നല്ല ഇത് കൂടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. പിന്നെ നമ്മളെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
എൻ്റെ ചാനൽ തുടങ്ങി ഇപ്പോൾ 2 വർഷമായി. ഇതുവരെ 4000 വാച്ച് അവർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങളൊക്കെ വിചാരിച്ചാൽ മാത്രമേ നമ്മളെ ചാനൽ 4000 വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ തന്നെ ശ്രമിക്കുക. പിന്നെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇതുവരെയായിട്ട് 1K പോലും അടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് കൂടി തരുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ നമുക്ക് ശംഭു ഇപ്പം വേറെ ബസ്സിലാണ്, പുഞ്ചിരി ട്രാവൽസിലാണ്. അപ്പോൾ അവൻ ഇനി അവിടെ നമ്മളെ കൂടെ വരുന്നതാണ്. അപ്പോൾ നമുക്കിനി പുത്തൻമഠത്തിൽ ബസ്സുണ്ട്, അവരുടെ ട്രിപ്പാണ് നമുക്ക് മൂന്നാർ ട്രിപ്പുള്ളത്. അപ്പോൾ ആ ട്രിപ്പ് ഉടനെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ഇരിക്കല്ലേ. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
I, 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 I.